എല്ലാ സാധനങ്ങളിലും ഇപ്പം മായമാണ്. ശരിക്കും മായമുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും തിരിച്ചറിയാൻ തന്നെ വളരെ പ്രയാസമായിരിക്കുകയാണ്. അത്തരത്തിലുള്ളൊരു വീഡിയോ ആണ് ഈ ഇടയ്ക്ക് കാണാനിടയായത്. തണ്ണിമത്തങ്ങ, നമ്മൾ സ്ഥിരമായി കഴിക്കുന്ന തണ്ണിമത്തങ്ങയിൽ പോലും അഡൾട്രേഷൻ, കളർ ചേർക്കുന്നു എന്നുള്ള തരത്തിലുള്ള വീഡിയോ. ഈ വീഡിയോ കണ്ടിട്ടില്ലാത്തവരായിട്ട് ഞാൻ ഈ വീഡിയോ ഈ സൈഡിൽ ഷെയർ ചെയ്യുന്നു. അപ്പോൾ ശരിക്കും തണ്ണിമത്തങ്ങയകത്ത് ഇങ്ങനെ കളർ ചേർക്കുന്നുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ആ അത്തരത്തിലുള്ള കടക്കാരെ നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ അങ്ങനെ ഞാൻ കുറേ റിസർച്ച് ചെയ്തു. റിസർച്ച് ചെയ്തപ്പം Food Safety and Authority of India തന്നെ അവരുടെ വെബ്സൈറ്റിൽ ഇത്തരത്തിലുള്ള ഒരു തണ്ണിമത്തങ്ങയ്ക്കകത്ത് ഇങ്ങനെ കളർ ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്ങനെ തിരിച്ചറിയാമെന്നുള്ളത് വിശദമായി കൊടുത്തിട്ടുണ്ട്. ആ കാര്യം ഞാൻ വിശദീകരിക്കാം. ഇപ്പം എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ കളർ ചേർക്കുന്നത്? നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, സീസണലായിട്ട് കിട്ടുന്ന ഫ്രൂട്ട്സുകളൊക്കെ നമുക്ക് തൊട്ടടുത്ത് നിന്ന് കിട്ടുന്നു. അതുകൊണ്ട് തന്നെ പഴുക്കുമ്പോൾ പറിച്ചാൽ മതി. പക്ഷെ നമ്മൾ 1000 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു 300 കിലോമീറ്റർ ദൂരെയുള്ള ഒരു ഫ്രൂട്ട് നമ്മുടെ കടകളിലോട്ട് കൊണ്ടുവരുന്ന സമയത്ത് ഇത് പഴുക്കുന്നതിന് മുമ്പ് ഇത് പറിക്കുകയും ഇത് ഇത്തരം ദൂരം കൊണ്ടുവരും. കൊണ്ടുവന്നതിന് ശേഷം ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ എടുക്കും അത് അവിടെ എത്തുമ്പോഴത്തേക്ക്. അതിനുശേഷം അത് പഴുപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ കളർ വരുത്താനായിട്ട് അല്ലെങ്കിൽ മധുരം വരുത്താനായിട്ട് ചിലപ്പം കളറുകൾ ആഡ് ചെയ്യാം. അത്തരത്തിലുള്ള ഒരു കളറാണ് എറിത്രോസിൻ ബി അല്ലെങ്കിൽ റെഡ് ബി എന്ന് പറയുന്നത്. ഇതാണ് ഈ വാട്ടർമെലനിൽ ആഡ് ചെയ്ത് റെഡ് കളർ ഉണ്ടാക്കുന്നതെന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഇത് എങ്ങനെ നമുക്ക് തിരിച്ചറിയാം? ആദ്യമായിട്ട് തന്നെ ഇതിൻ്റെ ടേസ്റ്റിന് നല്ല വ്യത്യാസം ഉണ്ടാവും. സാധാരണ നമ്മൾ തണ്ണിമത്തങ്ങ കഴിച്ചിട്ടുണ്ടല്ലോ, ആ ഒരു ടേസ്റ്റും ഈ ഒരു ടേസ്റ്റ് എൻഹാൻസർ ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ടേസ്റ്റും നല്ല വ്യത്യാസം ഉണ്ടാവും. അതാണ് ആദ്യമായിട്ട് തിരിച്ചറിയാൻ വേണ്ടിയുള്ള ടെക്നിക്ക്. രണ്ടാമതായിട്ട് ഈ കളറ് നമ്മുടെ ഈ തൊലിയിലും കൂടെ ചേർന്ന് ഇറങ്ങും. കട്ട് ചെയ്യുന്ന സമയത്ത് ഈ തൊലിയിലും കൂടെ ചേർന്ന് കുറച്ച് ചേർന്നിരിക്കും. ആ കളർ അങ്ങോട്ടും കൂടെ സ്പ്രെഡ് ആയിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം അത് കളർ ആഡ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. വാട്ടർ ടെസ്റ്റ് എന്നൊരു ടെസ്റ്റ് ഉണ്ട്. വാട്ടർ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ തണ്ണിമത്തങ്ങ മുറിച്ച് ചെറിയൊരു പീസ് എടുത്ത് നമ്മളൊരു ഗ്ലാസ്സിലിടുക. 10 മിനിറ്റ് അങ്ങനെ വെയിറ്റ് ചെയ്യുക. കളറൊന്നും വരുന്നില്ലെങ്കിൽ അത് നോർമലാണ്. കളർ വരുന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള എറിത്രോസിൻ ബി പോലുള്ള കളറുകൾ ആഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് വാട്ടർ ടെസ്റ്റിൽ പറയുന്നത്. അടുത്തുള്ളത് ടൈം ഡിലേ ടെസ്റ്റ് എന്നുള്ളതാണ്. അതായത് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ സാധാരണ ഇത് നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കും അല്ലേ? ഫ്രിഡ്ജിൽ വെക്കരുത്. നമ്മൾ 2-3 ദിവസം വെളിയിൽ വെക്കുക. വെളിയിൽ വെക്കുന്ന സമയത്ത് ഏതെങ്കിലും ഹോളിലൂടെ എന്തെങ്കിലും സ്മെല്ലി ആയിട്ടുള്ള എന്തെങ്കിലും വെളുത്ത പത വല്ലതും പുറത്തോട്ട് വരുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ ഇത്തരത്തിൽ ഇഞ്ചക്ഷനോ അല്ലെങ്കിൽ കെമിക്കലോ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ അത് കേടായി പോകുന്നുണ്ടെങ്കിലും അതിനർത്ഥം എന്തോ ആഡ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്. അടുത്തായിട്ട് ഇത് രണ്ടായിട്ട് മുറിക്കുന്ന സമയത്ത് ഇങ്ങനെ പൊട്ടി ക്രാക്കുകൾ ഉണ്ടോ എന്ന് നോക്കുക. ഇങ്ങനെ ക്രാക്ക് ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്തെങ്കിലും ആഡ് ചെയ്തിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ തണ്ണിമത്തങ്ങ നമ്മൾ മൊത്തമായിട്ട് നോക്കുന്ന സമയത്ത് ഒരു അടിഭാഗത്ത് ചെറിയൊരു പെയിൽ യെല്ലോ കളർ ഉണ്ടെങ്കിൽ അതിനർത്ഥം നമ്മളത് പ്രോപ്പറായിട്ട് അത് മണ്ണിൽ കിടന്ന് പഴുത്തതിന് ശേഷമാണ് പറിച്ചതെന്ന് മനസ്സിലാവും. അല്ലെങ്കിൽ അതിനർത്ഥം എന്താണ്? പഴുക്കുന്നതിന് മുമ്പേ പറിച്ച് കടയിലോട്ട് കൊണ്ടുവന്നതാണ്. കംപ്ലീറ്റ് പച്ച കളറിലിരുന്നാൽ അങ്ങനെയാണ്. ഈ ഏതെങ്കിലും ഭാഗത്ത് മഞ്ഞ ഉണ്ടെങ്കിൽ അതിനർത്ഥം ഇത് തറയിൽ കിടന്ന് പഴുത്തതാണ്. അതുപോലെ തന്നെ തണ്ണിമത്തങ്ങയുടെ അറ്റം നോക്കുക, ആ വാല്, ആ ടെയിൽ നോക്കുക. ടെയില് ഡ്രൈ ആണ്, അതുപോലെ തന്നെ ബ്രൗൺ കളറാണ്, കറുത്തിട്ടുണ്ടെങ്കിൽ അർത്ഥം പൂർണ്ണമായിട്ടും പഴുക്കുന്നത് വരെ അത് അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇനി ആ ഒരു അറ്റം പച്ച കളറാണെങ്കിൽ അതിനർത്ഥം എന്താണ്? പഴുക്കുന്നതിന് മുമ്പേ പറിച്ചു എന്നുള്ളതാണ്. അതുപോലെ തണ്ണിമത്തങ്ങ എടുത്തതിന് ശേഷം എന്തെങ്കിലും പഞ്ചർ മാർക്ക്, എന്തെങ്കിലും കുഴി ഇട്ടിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക. ചെറിയ ഇഞ്ചക്ഷൻ്റെ നീഡിലിൻ്റെ ഏതെങ്കിലും പോയിന്റ് ഉണ്ടോ എന്നുള്ളത് നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിലും അത് കഴിക്കാതിരിക്കുക. ഇത്തരത്തിലുള്ള സാധനങ്ങൾ തടയാൻ വേണ്ടി നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ് ഓഫ് സീസൺസിലൊന്നും നമ്മൾ എന്ത് ചെയ്യരുത്, ഈ ഫ്രൂട്ടുകൾ വാങ്ങിക്കാതിരിക്കുക. നമ്മുടെ സാധാരണ സീസണിലായിട്ടുള്ള ഫ്രൂട്ട്സ് കഴിക്കുക. ആ ഒരു സീസണിൽ അവൈലബിൾ ആയിട്ട് കിട്ടുന്ന ഫ്രൂട്ട്സ് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ ഓഫ് സീസണിൽ വാങ്ങിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. Food safety and authority of ഇന്ത്യയിൽ പറയുന്നത് പറഞ്ഞാൽ നമ്മൾ തണ്ണിമത്തൻ ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ഒരു കോട്ടൺ എടുത്തതിന് ശേഷം ഇങ്ങനെ തേച്ച് നോക്കുക. എറിത്രോസിൻ ബി അല്ലെങ്കിൽ റെഡ് കളർ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കോട്ടൺ റെഡ് കളറായിട്ട് മാറും. ഇങ്ങനെ കോട്ടൻ്റെ അകത്ത് റെഡ് കളർ ആവുന്നില്ലെങ്കിൽ അതിനർത്ഥം അത് കളർ ആഡ് ആകാത്ത വാട്ടർമെലനാണ്. മിക്ക കടക്കാരും ഇത്തരത്തിലുള്ള കളറുകളൊന്നും ആഡ് ചെയ്യുന്നുണ്ടാവില്ല. പക്ഷേ ചില കടക്കാർ ഇത്തരത്തിൽ ആഡ് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ചെയ്തത്. ഇത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക, സ്വന്തമായിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. അങ്ങനെ എന്തെങ്കിലും കളറ് നിങ്ങളുടെ സംശയമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഭക്ഷ്യസുരക്ഷാ വകുപ്പിനെ അറിയിക്കുക. ആ ഒരു കടയെ നമ്മൾ ഒറ്റപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മളിത് പൂർണ്ണമായിട്ട് ഇത് തടയാനായിട്ട് പറ്റും. അപ്പം അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ടൊരു വീഡിയോ ആണ് ഞാൻ ചെയ്തത്. ധാരാളം ആളുകളിലോട്ട് ഈ ഒരു ടോപ്പിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. തണ്ണിമത്തങ്ങ ഗുണങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തതാണ്. ധാരാളം ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാണ് തണ്ണിമത്തങ്ങ. ഡയബറ്റീസ് ആയിട്ടുള്ള വ്യക്തികൾക്കോ കൊച്ചു കുട്ടികൾക്കോ വരെ കൊടുക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ് തണ്ണിമത്തങ്ങ. തണ്ണിമത്തങ്ങക്കകത്ത് ധാരാളം വൈറ്റമിൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്, ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്. അങ്ങനെ പല ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാണ്. സ്ഥിരമായത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് രക്തസമ്മർദ്ദം കൺട്രോൾ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ഹൃദയത്തിനത് വളരെ നല്ലതാണ്, സ്കിന്നിനത് വളരെ നല്ലതാണ്, അതുപോലെ മുടിക്ക് വളരെ നല്ലതാണ്. ഇങ്ങനെ പലതരത്തിലുള്ള ഗുണങ്ങളാണ് തണ്ണിമത്തങ്ങ സ്ഥിരമായി കഴിച്ചാൽ നമുക്ക് ലഭിക്കുന്നത്. കളർ ആഡ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. കാരണം ആഡ് ചെയ്തിട്ടുള്ള വാട്ടർമെലൺ ആണെങ്കിൽ എന്താണ് പ്രശ്നം? സ്ഥിരമായി കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയറിൽ അസിഡിറ്റി ഉണ്ടാവാം, വയറിൽ പുകച്ചിലുണ്ടാവാം, പലതരത്തിലുള്ള അസുഖങ്ങൾ. ഇനി സ്ഥിരമായി അമിതമായി കഴിച്ചാൽ ക്യാൻസർ വരെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് ഈ കളറുകളൊക്കെ. അപ്പം അതുകൊണ്ട് നമ്മൾ കളർ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് അത് തിരിച്ചറിയേണ്ടതാണ്. ഇതെല്ലാം കേട്ടതിന് ശേഷം കുട്ടമ്പായിക്ക് മനസ്സിലായി ഒരു സിറിഞ്ചിൽ എന്ത് വേണമെങ്കിലും എടുത്തതിന് ശേഷം നമുക്ക് തണ്ണിമത്തങ്ങക്കകത്ത് കുത്തിവെക്കാമെന്നുള്ളത്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടമല്ലാത്ത കുറേ ആഹാരങ്ങളൊക്കെ ഉണ്ട്. ഓട്സ് ഒന്നും അദ്ദേഹത്തിന് ഇഷ്ടമല്ലാത്ത സാധനമാണ്. അതുപോലെ തന്നെ ചില ഗുളികകൾ കഴിക്കാൻ പറഞ്ഞാൽ അദ്ദേഹത്തിന് ഇഷ്ടമല്ല. ഇപ്പം അദ്ദേഹം അതെല്ലാം പൊടിച്ച് അത് ഈ ഓട്സിനെയൊക്കെ എടുത്ത് സിറിഞ്ചിലാക്കി വാട്ടർമെലൻ്റെ അകത്ത് കുത്തിവെച്ച് ആ വാട്ടർമെലൺ ഇപ്പം കഴിക്കുകയാണ് ചെയ്യുന്നത്. എന്താ അല്ലേ, നമ്മളൊക്കെ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറമാണ് കുട്ടമ്പായുടെ ചിന്ത.